ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ പാൽ വായക്ക ഉണ്ടാക്കാൻ പോകണം പണി. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചിട്ട് വേഗം പിന്നെ പഴയിലിട്ടിട്ട് കുറച്ച് ശർക്കര ഇട്ടിട്ട് വരട്ടിയെടുത്താട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ മക്കളെ? അപ്പം അതിലൊരു ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കണം. നല്ല വരണ്ട് വന്നിക്കൊടുന്ന ചായക്കടി ഇതാണ് കേട്ടോ, പഴം വാട്ടിയത്. കാണുന്നില്ല നിങ്ങൾ? ഇനി നമ്മൾ ഏലക്കായ ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അല്പം പാലും കൂടെ ചേർത്തേക്കും രസമാണ് കേട്ടോ. പാലൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് കാരണം. ശർക്കര പാൽ വായക്കാണ് കേട്ടോ മക്കളെ. അപ്പം അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പാൽച്ചായ. ഏലക്ക മുത്തേ നീ എവിടെയാണ്? കാണാനില്ല മുത്തുമണിയേ. അപ്പം മക്കളെ, കുറച്ച് ഇതാകെ ശരീരം മൊത്തം വേദനയാണ്, എന്താ ഇപ്പം ചെയ്യുക? ഇന്നലെ കുറച്ച് നേരമൊക്കെ ലൈവിൽ വന്നു, കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ലൈവിലൊന്നും വരാൻ കഴിയില്ല, ഇനി നാളേക്കല്ലേ വരുള്ളൂ കേട്ടോ. നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുത്താലേ നമ്മളെ പാലുവായൊക്കെ നെയ്യും അതും കൂടെ, ഇനിയിപ്പോൾ ഒരു ഏലക്കായും കൂടെ ഇട്ട് കൊടുത്താൽ സെറ്റായിട്ടോ. ഇത് വല്യമ്മ എന്താ കാട്ടിക്കണ അറിയോ? ഞാൻ നീച്ചപ്പത്തിന് നേരം വൈകിക്കണേ, നേച്ചിട്ട് അവിടെ തന്നെ കിടന്നതാ പോയിട്ട്. എന്നിട്ട് എനിക്കിന്നാകെ മൊത്തം ബോഡി പെയിനാണ്, ഭയങ്കരമായിട്ട് വേദന, നീക്കാൻ വയ്യട്ടോ. ഇപ്പം നീച്ച് വന്നപ്പോണ്ട് വല്യമ്മ അടുക്കളയിൽ മൂത്തേരിയും അതുപോലെ അരി എല്ലാം കൂടെ ഇട്ടിട്ടൊരു പണ്ട ചോറൊക്കെ ഉള്ളതില്ലേ, അത് വെച്ചിരിക്കണം. ആകെ കുക്കറൊക്കെ കൊലക്കക്കും. അപ്പം നമ്മളെ പാൽ വായക്ക ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കുറച്ചും കൂടെ അല്ല, ഒരു പഴം ഉണ്ടായിട്ടുള്ളൂ. ഒരു പഴം ആദ്യം നമ്മളെന്താ ചെയ്തറിയോ? കുറച്ച് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചിട്ട് പാകമാകുമ്പോൾ ശർക്കര ഇട്ടിട്ട് ഒന്നത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടോ, അതേ ഉണ്ടായത്. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ, അത് വെച്ചപ്പോൾ. പിന്നെ ഞാൻ പിന്നെ അടുത്തൊന്നൊരു വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പം നമ്മൾ ഇനി പാല്, ഇനി ചായ ഉണ്ടാ, ചായ പാല് കൂട്ടണം, അത്രേ ഉള്ളൂ. പരിപാടി കഴിഞ്ഞു. ഇനി ചായ കുടിക്കാൻ പോവുകയാണ്. ഇന്ന് കാലി ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ, ഇന്നൊക്കെ തന്നെയാണ്.
അപ്പം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ പാലിച്ചിന്ന് കാലിച്ചായയുടെ പകരം ഇന്ന് പാൽ വായക്കയാണെന്ന്. കാലിച്ചായയുടെ സമയം കഴിഞ്ഞല്ലോ. അപ്പം നമ്മൾ ഇന്ന് ഇനി പിന്നെ വല്യമ്മയുടെ വക ചോറുണ്ട്. ആ ചോറ് എനിക്ക് മുതിരിയും അരിയും ഉലുവയൊക്കെ പാടിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അത് തിന്നുവാണെങ്കിൽ അതിക്ക് തേങ്ങ ഇരകിട്ടിട്ട് 2 സ്പൂണ് പാൽപ്പൊടി, 2-3 സ്പൂണൊക്കെ പാൽപ്പൊടി വേണം. നല്ല പാൽപ്പൊടിയാണ്. ഗുലാമന്തോളും സെമീറ ഷോർട്ടെന്ന് വാങ്ങിയതാണ്. നല്ല മഞ്ഞ പാൽപ്പൊടി, നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന അതേപോലത്തെ പാൽപ്പൊടി. അടിപൊളിയാണ് മക്കളെ. കുറച്ചിട്ടാൽ മതി. ചില പാൽപ്പൊടി മഞ്ഞ കളർ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ അരിച്ച് പാരുക കേട്ടോ. ചായപ്പൊടി വല്ലാതെ താണ്ടല്ലോ ഇഷ്ടം. പാൽപ്പൊടി അതിൻ്റെ അടിയിലാണ്. അപ്പോൾ നമ്മളെ ചായ റെഡി. ഞാൻ നിന്നാണ്, ഞാനിവിടെ വീഡിയോയിലാണ്.
എന്താ ഇജ്ജ് കാട്ടണത്?
ആ വീഡിയോയിലാണ് പോയിക്കോളി. ഞാൻ തരുന്നു ഗ്ലാസ്സിൽ കൊണ്ടുപോയിക്കോളി. എന്താ കാട്ടണ നിങ്ങളെ? അത് എന്താണ് അതിൽ കരിഞ്ഞോന്ന് തന്നെ അറിയില്ല. വെള്ളം തീരല്ല, കനെന്ന് പറഞ്ഞില്ല. അപ്പം നമുക്ക് പ്ലേറ്റിക്ക് ഇടാം. ഇട്ടിട്ട് നമുക്ക് കൊണ്ടുപോയി കഴിക്കുക. കഴിക്കാൻ പോകണം കേട്ടോ മക്കളെ. അത് കണ്ടാൽ തന്നെ എന്തോ ഒരു ടേസ്റ്റായി കാരണം കഴിക്കുമ്പോൾ കഴിക്കും ടേസ്റ്റാണ്. ശർക്കര അതിൻ്റെ ഒരു ഇഷ്ടം. എനിക്ക് ശർക്കര വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു രസമുള്ളൊരു സാധനമാണ് ശർക്കര കൊണ്ട് എനിക്ക് ചായ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ശർക്കരയും ഉള്ളിയൊക്കെ പാടിട്ടിട്ട് മറ്റേ നമ്മൾ വെള്ളം പിന്നെ ഇതിൽ വെള്ളം കണ്ടിട്ടുണ്ടാവില്ലേ, നമുക്കൊരു ശർക്കര വെള്ളം കിട്ടില്ല, അതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി വെക്കും. ഭയങ്കര ഇഷ്ടമാണ് ശർക്കരയ്ക്ക്. അപ്പം നമ്മൾ കഴിക്കാൻ പോവുക. വല്യമ്മ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്താ പറ്റി കാട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നീന്നു.
അടിപൊളി സൂപ്പർ ഹിറ്റാണ്. നല്ല മധുരമേറിയ പഴം പീരട്ടാണ് മക്കളെ. കാണാനെന്ത് മുഞ്ച ചായ ഇതാ. അപ്പം നമ്മൾ കഴിക്കാം. അപ്പം മക്കളെ പാൽ വായക്ക ഇതാ കൊടുക്കുന്നില്ല, പാൽ വായക്കല്ല, ചക്കര വായക്ക, ചക്കര വരട്ടി വായക്ക കേട്ടോ. ഇത് മക്കളെ അടിപൊളിയായിക്കണു. വല്ലോ ചിർച്ചാടി സൂപ്പറായിക്കോണു. നിങ്ങളല്ലേ എന്നും സാള് മാറ്റി ഇന്ന് സെലൂൻ്റെ സാള ഇട്ട് കൊടുത്തുക്കണു വല്യമ്മക്ക്. എങ്ങനെയുണ്ട് ആടെ സ്വത്തുമണി? എന്നാ വായ തിന്നോളി. വല്യമ്മാക്ക് തന്നെ അങ്ങനത്തെ സാളൊക്കെ നല്ല നല്ല ചൊറുക്കുണ്ട് കാണാനല്ലേ. എല്ലാ എന്നൊരു സാള അല്ലെങ്കിൽ ഒരു പച്ച രണ്ടെണ്ണം ഇടുള്ളൂ, മൂന്ന് മാക്സി, രണ്ട് മാക്സിയൊക്കെ ഇടുള്ളൂ. അപ്പം മക്കളെ കഴിക്കുക ഞങ്ങൾ കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല.
ചൂടാ.
ചൂടുണ്ടാവുമായിരിക്കും, അപ്പം വാങ്ങിക്കൊണ്ടിരല്ലേ. ഞാൻ കുടിച്ചിട്ടില്ല, തൊണ്ട ദാഹിച്ചിട്ട് വയ്യ.
ചക്കരയൊക്കെ പാട്ടിട്ട്.
കുറ്റം പറയല്ലേ നിങ്ങൾ. ചക്കര ഇടാതെ പിന്നെ അങ്ങനെ എന്തിനും കുറ്റം പറയുങ്ങൾ. നിങ്ങൾക്ക് മുതലച്ചോറുണ്ട്, അത് തിന്നോളി. സൂപ്പർ മോളെ. വലിയമ്മനെ കളിയാക്കണം. ചക്കരനെ വാരി തിന്നിട്ടുണ്ട്, ഒരു ചക്കര വേണ്ടാന്നും പറയും. വല്യന്മാരിങ്ങനെ തന്നെ പ്രായമായി കഴിഞ്ഞൊരു. ഏയ് ഒച്ച ഉണ്ടാക്കല്ലേ. നല്ല അടിപൊളി സുന്ദരി വല്യമ്മല്ലേ. എല്ലാവരും പറയും, ഫോളോവറൊക്കെ പറയും വല്യമ്മയുടെ പോലത്തെ എനിക്കും ഇങ്ങനെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നു.
ഓളപ്പുറം അതാ.
ഏലക്കായുടെ കുരുവാണ് മക്കളെ ഇത്. ഞാൻ നട്ടെ. ആ ഓരോണ്ണം തിന്നോക്കാണി, ആ കുത്തി അടിച്ച് തിന്നു കുണ്ടാവില്ല. 2 കിലോ മേടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം വരട്ടിയത്. നമ്മളെ ഇങ്ങനെ ആരാ ഉണ്ടാക്കാറ്? വിഷുവിനൊക്കെ ഉണ്ടാക്കും ഇങ്ങനെ പാൽ വായക്ക, പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുക.
പാൽ വായക്ക.
ഇന്ന് ചക്കരട്ട് വരട്ടിയ ഹിന്ദുക്കളുണ്ടാക്കും ഇങ്ങനെ. ചൂടുണ്ടെങ്കിൽ എന്താണ് തൊള്ളയിൽ പൊള്ളുക.
ചൂടാണ്.
അടിപൊളി സൂപ്പറായിക്കണു വല്യമ്മല്ലേ. ഇന്ന് കലക്കിയല്ലേ.
അതൊക്കെ ഇഷ്ടപ്പെട്ട മക്കളെ, എൻ്റെ വല്യമ്മ ഒന്ന് സാള് മാറ്റിക്കണു. അത് സെലൂൻ്റെ സാളാ. അത് കണ്ടങ്ങ് കണ്ടില്ലേ? ചായക്കെല്ലാം ചൂടാറിക്കണല്ലേ?
ആ, ഒക്കെ കുടിച്ചോ.
എവിടെ ഇപ്പം അതിലുള്ളത്? കുറച്ച് തന്നെ ഉള്ളല്ലോ. ഒക്കെ കുടിച്ചു വലിയ പറയാണ്. കാക്ക തീറ്റ തിന്നു. അപ്പം മക്കളെ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. മുല്ലമ്മ എങ്ങനെയുണ്ട് സാള്? എങ്ങനെയുണ്ട് വായക്ക?
സൂപ്പർ.
ശരിക്കും തിന്നിങ്ങളെ.
മതി.
അയ്യ മധ്യാഹ്നം അവിടെ എത്ര ഒരു പഴം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ചോനെ കാത്തോളണേ, അല്ല് കല്ലില്ലാതെ ജീവിക്കണം. അപ്പോൾ മക്കളെ, ലൈക്കട് കൊടുക്കുക, സബ്സ്ക്രൈബറോട് കൊടുക്കുക, കമൻറ്റോട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ബൈ, സി യു, അസ്സലാമു അലൈക്കും. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.